കാൽ നൂറ്റാണ്ടായി ഇടതുപക്ഷം ഭരിക്കുന്ന കൊല്ലം കോർപ്പറേഷനിൽ അമിനിറ്റി സെന്ററിന്റെ നിർമ്മാണം നിലച്ചിട്ട് വർഷങ്ങൾ പിന്നിടുന്നു. ലക്ഷങ്ങൾ ചിലവഴിച്ച് നഗരസഭ നിർമ്മിച്ച കെട്ടിടം ഇന്ന് കാടുകയറി മാലിന്യ കേന്ദ്രമാണ്. നഗരത്തിലെത്തുന്ന ഒട്ടേറെ പൊതുജനങ്ങൾ പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും സ്ഥലമില്ലാതെ വലയുകയാണ്.
ആഘോഷത്തോടെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ച അമ്യൂണിറ്റി സെന്ററിന്റെ അവസ്ഥയാണിത്. കൊല്ലം നഗരത്തിലേക്കെത്തുന്ന യാത്രക്കാർക്ക് പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനും വിശ്രമത്തിനുമടക്കം കഫ്തീരിയ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഒരുക്കുമെന്ന വാഗ്ദാനത്തോടെയാണ് കോർപ്പറേഷൻ അമ്യൂണിറ്റി സെന്ററിന്റെ നിർമ്മാണം ആരംഭിച്ചത്. രണ്ടായിരത്തി പതിനെട്ടിൽ തുടങ്ങിയ പദ്ധതി രണ്ടായിരത്തി പത്തൊമ്പത് ആയപ്പോഴേക്കും ഒന്നാം നിലയുടെ പ്രവർത്തനം പൂർത്തിയായി. നിർമ്മാണം ഏറ്റെടുത്ത കമ്പനിയും കോർപ്പറേഷനും തമ്മിലുള്ള തർക്കത്തെ തുടർന്ന് കെട്ടിട നിർമ്മാണം നിലച്ചു. ആദ്യഘട്ടം പതിനാറ് ലക്ഷം രൂപ നിർമ്മാണത്തിനായി അനുവദിച്ചു. രണ്ടാം ഘട്ടത്തിന് പതിനൊന്ന് ലക്ഷം രൂപ ആവശ്യപ്പെട്ട് നിർമ്മാണ കമ്പനി നഗരസഭയെ സമീപിച്ചെങ്കിലും ഫലമുണ്ടായില്ല. നഗരത്തിലെ പ്രധാന ബസ് സ്റ്റേഷന്റെ സമീപത്തെ കെട്ടിട നിർമ്മാണം നിലച്ചിട്ടും നഗരസഭയ്ക്ക് അനക്കമില്ല. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ദിനംപ്രതി നൂറോളം പേർ വന്നുപോകുന്ന ബസ് ടെർമിനൽ സമീപത്തുണ്ട്. നഗരത്തിലൊരു പൊതു ശൗചാലയമില്ലെന്ന പരാതിയും ഏറെക്കാലമായി ഉയരുന്നതാണ്.
കൊല്ലം കോർപ്പറേഷൻ പരിധിയിലെ പ്രധാനപ്പെട്ട ബസ് ടെർമിനൽ കേന്ദ്രങ്ങളുണ്ട്. അതായത് നമ്മുടെ വിവിധ ഭാഗങ്ങളിലേക്ക് പോകാനുള്ള ബസ് സ്റ്റാൻഡുകൾ. ആ ബസ് സ്റ്റാൻഡിൽ വരുന്ന നിരവധി അനവധി യാത്രക്കാർ വലയുകയാണ്. നിർഭാഗ്യവശാൽ ഇരുപത്തിയഞ്ച് വർഷം നിരന്തരമായി ഭരിക്കുന്ന മാർക്സിസ്റ്റ് ഭരണത്തിൽ എൽ ഡി എഫ് വരും, എല്ലാം ശരിയാകും എന്ന് പറഞ്ഞിട്ട് രണ്ടായിരത്തി പതിനെട്ടിൽ ആമിനിറ്റി സെൻറ്റർ എന്ന് പറഞ്ഞ് സാധാരണപ്പെട്ട ആളുകൾക്ക് ശുചിമുറികളിലും മറ്റ് അടിസ്ഥാനപരമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുവാനുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്ന അമ്യൂണിറ്റി സെൻറ്റർ പത്ത് ഇരുപത്തിയെട്ട് ലക്ഷം രൂപ ചെലവഴിച്ചിട്ട് രണ്ടായിരത്തി പതിനെട്ടിൽ തുടങ്ങിയിട്ട് നാളിതുവരെ തുറന്നു നൽകാൻ സാധിക്കുന്നില്ല എന്നുള്ളത് കോർപ്പറേഷനെ സംബന്ധിച്ചും അധികാര അധികാരികളെ സംബന്ധിച്ചും മാർക്സിസ്റ്റ് ഭരണത്തെ സംബന്ധിച്ചും ഏറ്റവും വലിയ ഒരു ദുരനുഭവമാണ്.
പദ്ധതി എന്ന് പൂർത്തിയാക്കാൻ കഴിയുമെന്ന ചോദ്യത്തിന് നഗരസഭയ്ക്ക് മറുപടിയില്ല. എത്രയും വേഗം നഗരത്തിലെത്തുന്ന പൊതുജനങ്ങൾക്ക് അടിസ്ഥാന ആവശ്യങ്ങൾക്കുള്ള സൗകര്യമൊരുക്കണമെന്നതാണ് ഉയരുന്ന ആവശ്യം. ജനം, കൊല്ലം.